ഇതിങ്ങനെ പറ്റിക്കിടക്കുന്നൊരു സാധനം. എല്ലാ എല്ലാ സാധനവും വേണ്ടതാണ്. മേടിക്കുന്ന അരി കഴുകുമ്പോൾ നല്ല റെഡ് കളറാണ് വരുന്നത്, കാരണം ഇത് വെന്തിറങ്ങേണ്ടതാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ഇടുന്നു. ഇതുണ്ടോ, നമ്മൾ ഈ ചവിട്ടി പോകുന്ന വഴികളിലും എല്ലാം. നമസ്കാരം, ഞാൻ ശിലാ സന്തോഷ്. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആണ്. കാരണം ഇന്നൊരു മരുന്നുമായിട്ട് ബന്ധ ബന്ധപ്പെട്ടതാണ്. നിലംപരണ്ട. എല്ലാവർക്കും അറിയാം ഈ പേര്, പക്ഷേ ചില ആൾക്കാർ ചോദിക്കാറുണ്ട് എന്താണ് ഈ നിലംപരണ്ട എന്ന്. നിലംപരണ്ട തൈറോയിഡിന് ഏറ്റവും നല്ലതാണ്, അതുപോലെ തന്നെ വെരിക്കോസിന് ഏറ്റവും നല്ലതാണ്, ഏറ്റവും പ്രധാനമായിട്ട് കരൾ രോഗങ്ങൾക്ക്. ഇതിനെക്കുറിച്ച് ഇപ്പം നമുക്ക് ഈ പുസ്തകങ്ങളിൽ തന്നെ നോക്കിയാൽ ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ഒരു പുസ്തകമാണ് ഏ രോഗവും പ്രതിവിധിയും ആയുർവേദവും എന്ന് പറഞ്ഞുകൊണ്ടൊരു പുസ്തകമുണ്ട്. അപ്പോൾ ആ പുസ്തകം വളരെ കുറേ ഡോക്ടർമാർ ചേർന്ന് എടുത്ത ഒരു പുസ്തകമാണ്. ഇതിലെല്ലാം ഈ പറഞ്ഞ നിലംപരണ്ടയെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ പല പുസ്തകങ്ങളുണ്ട്, ഒരു പത്ത് ഇരുന്നൂറോളം പുസ്തകങ്ങൾ നമ്മുടെ ശിലാ മ്യൂസിയത്തിലുണ്ട്. അപ്പോൾ ഇതിനകത്തെല്ലാം ഈ നിലംപരണ്ടയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം നിലംപരണ്ടയുടെ ആ നിലംപരണ്ട കൃത്യമായിട്ട് നിങ്ങളെ കാണിക്കുകയും അത് എടുത്ത് നല്ല അരിയിൽ വേവിച്ച് നമുക്ക് കഴിക്കുന്നത്. ഇതുണ്ടോ, നമ്മൾ ഈ ചവിട്ടി പോകുന്ന വഴികളിലും എല്ലാ വീടുകളിലും ഉള്ളൊരു സാധനമാണ് നമ്മൾ ഈ കരളിനെ ഏറ്റവും നല്ലതാക്കുന്നത്. ദേ ഇത് കണ്ടോ, ഇതാണ് നിലംപരണ്ട. ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ പുളിയാറിലെ നിലംപരണ്ട ഒരുപോലൊക്കെ ഇരിക്കും, പക്ഷേ അതിനെ പ്രത്യേകം ഞാൻ കാണിച്ചു തരാം, രണ്ട് തമ്മിലുള്ള വ്യത്യാസം കാണിച്ചു തരാം. ഇതിങ്ങനെ പറ്റിക്കിടക്കുന്നൊരു സാധനമാണ്. ഇത് നമ്മൾ പറിച്ചെടുക്കണം. ഇത് നമ്മൾ പറിച്ചെടുക്കണം, ഇങ്ങനെ ശരിക്കും കുറച്ച് പറിച്ചെടുക്കണം. അറുപത് ഗ്രാമാണ് നമുക്ക് വേണ്ടത്. ഒരു സംഭവത്തിന് വേണ്ടി അറുപത് ഗ്രാമാണ് വേണ്ടത്. പറിച്ചെടുത്തിട്ട് നല്ല സ്ഥലത്ത് നിന്ന് വേണം പറിക്കാൻ. ഇത് റോഡ് സൈഡിലോ അങ്ങനെയുള്ള സ്ഥലത്തൊന്നും ഇത് പറിക്കാൻ പാടില്ല. കാരണം റോഡിലൊക്കെ നമ്മൾ അത്യാവശ്യം വൃത്തിയല്ലാതെ സൂക്ഷിക്കുന്ന സ്ഥലമായിരിക്കും. റോഡ് റോഡിലൊന്നും അല്ലാത്ത സ്ഥലങ്ങൾ കയ്യാലകളിലും ഒക്കെ ഉണ്ടാവും. നമുക്കിത് വീട്ടിൽ നട്ട് വളർത്താം, ഓരോ ചെടി ചെടിച്ചട്ടിയിലൊക്കെ നമുക്ക് നട്ട് വളർത്താൻ പറ്റും. ഇതിന് വേരും എല്ലാ സാധനങ്ങളും ചേർത്താണ് നമുക്ക് എടുക്കേണ്ടത്. നമ്മളിതാ ഇതിങ്ങനെ പറിച്ചെടുത്തു. ഇനി ഇത് വൃത്തിയാക്കാം. ഈ പറിച്ചെടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് അറുപത് ഗ്രാമാണ് വേണ്ടത്. അപ്പോൾ നമുക്കിത് പറിച്ചെടുത്തതിന് ശേഷം ഇത് പറിച്ചെടുക്കുന്നത് അതിൻ്റെ വേര്, അതിൻ്റെ തണ്ട്, ഇല എല്ലാം ഉൾപ്പെടെയാണ്. അപ്പോൾ നമ്മൾ കുറേ അരിയുണ്ട്. ഇപ്പം ഞാനിതൊക്കെ പറയുന്നെങ്കിലും ഏകദേശം നമ്മുടെ ശിലാ മ്യൂസിയത്തിൽ ആയിരത്തി മുന്നൂറ് ഔഷധ സസ്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇതൊക്കെ കൂടുതലായിട്ട് പഠിക്കാനും അറിയാനും പറ്റിയത്. കൂടാതെ കേരളത്തിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള വൈദ്യന്മാരും ആയുർവേദ ഡോക്ടർമാരും ഇവിടെ വരുന്നതാണ്. അപ്പം നമുക്ക് പല സംശയങ്ങൾ അവരോട് വിളിച്ചു ചോദിക്കാൻ പറ്റും. അവരുടെ ചികിത്സാ രീതിയിൽ രക്ഷപ്പെട്ടിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഒരു പഠനമൊക്കെ വെച്ചാണ് നമ്മളിത് പറയുന്നത്. ഇത് നമ്മുടെ അരി ഒരു നൂറ്റി നാൽപ്പതോളം വെറൈറ്റി നമ്മുടെ കയ്യിൽ നെൽവിത്തുകളുണ്ട്. അതിനകത്ത് ഏറ്റവും വെറൈറ്റിയാണ് ഇപ്പോൾ കല്ലടിയാരൻ, അടുക്കൻ, ചെന്നൽത്തൊണ്ടി, മരത്തൊണ്ടി, പാൽത്തൊണ്ടി, ജീരകശാല, ഗന്ധകശാല എന്നൊക്കെ പറയുന്ന പല പൈതൃക വിത്തുകളുണ്ട്. ഇത് രക്തശാലിയാണ്. രക്തശാലി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രത്യേകത ബ്ലഡിനെ ശുദ്ധിയാക്കുന്നതിനും അതുപോലെ തന്നെ ക്യാൻസർ സെല്ലുകൾ നശിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അത് പലയിടത്തും എഴുതി പറഞ്ഞ പുസ്തകങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷെ അത് എത്രമാത്രം കറക്റ്റാണ് നമുക്കറിയത്തില്ല. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ട് രാജകുടുംബങ്ങൾ വിലക്കപ്പെട്ട അരി എന്ന് പറയും, വേറെ കഴിക്കാൻ പാടില്ല, അത്രയ്ക്ക് ഗുണമാണ്. സൗന്ദര്യം വർദ്ധിക്കും, പ്രായം കുറയും, ബ്ലഡ് ശുദ്ധിയാവും, ഇമ്മ്യൂണിറ്റി പവർ കൂടും, അങ്ങനെ ഒത്തിരി പ്രത്യേകതയുണ്ട്. നമ്മുടെ അരികളുടെ രാജാവാണ് രക്തശാലി. അപ്പോൾ രക്തശാലി അരിയിലാണ് നമ്മൾ ഇന്നത് വെക്കുന്നത്. അപ്പോൾ ഇതിനൊരു അര ഗ്ലാസ് അരി മതി, നമുക്ക് ഒരാൾക്ക് അര ഗ്ലാസ് അരി മതി. വെള്ളം കൂട്ടിയാണ് വെക്കേണ്ടത്. അപ്പോൾ വെക്കേണ്ട രീതി കൂടെ നമുക്ക് കാണാം. നമുക്ക് ഈ മേശയിലോട്ട് ഇങ്ങനെ വെക്കാം.
ഇതിങ്ങനെ ശരിക്കും നല്ല വൃത്തിക്ക് കഴുകണം. കഴുകുന്നത് ശരിക്കും വൃത്തിയായിട്ട് കഴുകണം. അത് മാത്രമല്ല ഇതിനകത്ത് മറ്റുള്ള ഇലകളോ പൊടികളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റണം. ഒരു നാലഞ്ച് വെള്ളത്തിൽ കഴുകിയാൽ ഏറ്റവും നല്ലതാണ്. നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പം ഇതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതിൻ്റെ വേര്, തണ്ട്, ഇല എല്ലാ സാധനവും വേണ്ടതാണ്. നമുക്ക് ഇനി ഒന്ന് തൂക്കി നോക്കണം. ഇത് ഒരു അറുപത് ഗ്രാം മതി നമുക്ക് ഒരു കഞ്ഞിക്ക് വേണ്ടിയുള്ളത്. അറുപത് ഗ്രാമുള്ളൊരു കഞ്ഞി യഥാർത്ഥത്തിൽ നമ്മൾ ലിവർ സിറോസിസ് ഉള്ള ഒരാൾക്ക് ഇരുപത്തൊന്ന് കഞ്ഞിയാണ് കഴിക്കേണ്ടത്. ഞാനിതൊന്ന് തൂക്കാം. അത് ഏകദേശം നല്ല തൂക്കത്തിലൊക്കെ എടുത്ത് നമ്മൾ കറക്റ്റാക്കി വെച്ചാൽ കൃത്യമായിട്ട് നമുക്കതിൻ്റെ ഒരു ഒരു അളവായിട്ട് തന്നെ കിട്ടും. ഈ വാഴയിലയുടെ തൂക്കം ഉൾപ്പെടെ ഇത് എൺപത്തി ഒന്നാണ് കാണിക്കുന്നത്. വാഴയിലയുടെ തൂക്കം കൂടെ കൂട്ടിയത് അറുപത് ഗ്രാമാണ് നമുക്ക് ഒരാൾക്ക് വേണ്ടത്. അപ്പോൾ ഇതെടുത്തിട്ട് നമുക്കിനി ഒന്ന് ഇടിക്കണം, ചെറുതായിട്ടൊന്ന് ഇടിക്കണം. കുറേശ്ശെ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. ഇടിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇടിച്ച് പിഴിഞ്ഞ് ഒത്തിരി ഒന്നും വേണ്ട, ഒരു മീഡിയം രീതി ഇടിക്കുക. കാരണം വെന്ത് കഴിയുമ്പോൾ ബാക്കി ഇതിനകത്തെല്ലാം ഇറങ്ങിക്കോളും. നമുക്കിപ്പോൾ എടുത്ത അത്രയും സാധനം നമ്മൾ ഒരു കല്ല് ഇതിനകത്തോട്ട് മിക്സിയിൽ അടിക്കുകയാണെങ്കിലും കുഴപ്പമില്ലായിരിക്കും. പക്ഷേ ഏറ്റവും നല്ലത് നമ്മൾ കല്ലിനിങ്ങനെ ഇടിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പം അതൊരു ഒന്ന് തിരിച്ചും കൂടെ ഇപ്പം നമ്മൾ ആദ്യം മേളിൽ ചെയ്തതിൻ്റെ കൂട്ട് തന്നെ ഒന്ന് വെച്ചിട്ട് വീണ്ടും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഇതിനകത്ത് പറയുവാണ്, ഈ കഞ്ഞി കുടിക്കുന്ന സമയത്ത് ഇറച്ചി, മീൻ, അതുപോലെ തന്നെ മദ്യം, സിഗരറ്റ്, മുറുക്ക ഇങ്ങനെയുള്ള സാധനമൊന്നും ഉപയോഗിക്കരുത് ഈ കഴിക്കുന്ന ഇത്രയും ദിവസം. കാരണം ഇതൊരു വളരെ ചിട്ടയായിട്ട് തന്നെ വേണം കഴിക്കാൻ. ഇത് കഴിച്ച് കുറേ ആൾക്കാർക്ക് നല്ല റിസൾട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, നമ്മൾ വീഡിയോ എടുത്താൽ മൊബൈലിൽ നമ്മൾ നിലംപരണ്ടെന്ന് ഒരു വീഡിയോ എടുത്താൽ ഡോക്ടർമാർ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്കത് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പം അതിനെ കൃത്യമായിട്ട് വരും. അപ്പം ഇത് എടുക്കുക, ഇതിലേക്ക് നമ്മുടെ ഈ ചതച്ച സംഭവം ഒത്തിരി ഒന്നും ഇടിച്ച് ചതയ്ക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടെല്ലാം ഒന്ന് ചതഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്തിറങ്ങിക്കോളും, നമ്മൾ കഞ്ഞിയുടെ കൂടെ വെന്തിറങ്ങിക്കോളും. നല്ല തുണി എടുക്കുക. നല്ല തുണി എന്ന് പറഞ്ഞാൽ വേസ്റ്റായിട്ടുള്ള അല്ലാതെ നല്ലൊരു തുണി എടുക്കുക. ഇങ്ങനെ നല്ല വൃത്തിക്കൊന്ന് കഴുകണം. എടുത്തിട്ട് നമ്മുടെ ഈ നിലംപരണ്ട എന്ന് പറഞ്ഞ ഈ ഒരു ഔഷധം തന്നെ ഇങ്ങനെ വെക്കുക. ഇത് ഔഷധമെന്നൊന്നും പറയണ്ട, കാരണം ഇതൊരു ഹെൽത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇങ്ങനൊരു തുണിയും കൂടെ എടുത്ത് നന്നായിട്ട് ഇതിനെ കെട്ടണം. ഇതേപോലെ ഒന്ന് കെട്ടി. ഇത് രണ്ട് മടക്കൊന്നും തുണിയിടാൻ പാടില്ല, കാരണം ഇത് വെന്തിറങ്ങേണ്ടതാണ്. അപ്പോൾ ഒരു മടക്ക് മാത്രമേ ഇടാവുള്ളൂ, മരുന്ന് മാത്രം ഊറി ഇറങ്ങത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ഇനി നമുക്ക് അരി കഴുകി ബാക്കിയുള്ള കാര്യങ്ങളൂടെ ചെയ്യാം. നമ്മുടെ രക്തശാലി അരി ഇതിലേക്ക് നല്ലതായിട്ട് കഴുകുക.
നല്ല വൃത്തിക്കൊന്ന് കഴുകുക. നമ്മുടെ ഈ നാടൻ അരി കഴുകുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പം മേടിക്കുന്ന അരി കഴുകിയാൽ നല്ല റെഡ് കളറൊക്കെ വരും. മനസ്സിലായോ? നമ്മളിപ്പം മേടിക്കുന്ന അരി കഴുകുമ്പോൾ നല്ല റെഡ് കളറാണ് വരുന്നത്. ഒരിക്കലും നാടൻ അരിയിൽ അങ്ങനെ വരത്തില്ല. ഈ അരി കഴുകിയ വെള്ളം പോലും നമ്മുടെ ചെടിക്ക് ഒഴിച്ചാൽ നല്ല വളമാണ്. കാരണം ഇത് ഇത് അതുപോലെ തന്നെ ഈ അരിയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് വെളുപ്പിച്ചതല്ല എന്ന് പറഞ്ഞാൽ ഇത് ഫൈബറുണ്ട് ഇതിനകത്ത്. എന്ന് പറഞ്ഞാൽ തവിട് ഏറ്റവും കൂടുതലുള്ളതാണ്. ഇത് കൊളസ്ട്രോളിനും ഷുഗറിനും ഏറ്റവും നല്ലതാണ് ഇങ്ങനെ അരി കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഇങ്ങനെയുള്ള ആ ഒരു രീതിയിലുള്ളൊരു ഭക്ഷണം കഴിച്ചാൽ പോലും ഫൈബർ ഉണ്ടായതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ശരീരത്തിന് നല്ല ഗുണമുണ്ടാവും. ഇത് കഴുകിയ കണ്ടോ, ഇത്രയും കളറേ ഉള്ളൂ. നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ കാര്യം, ഇത് പശയൊന്നുമില്ല ഇതിനകത്ത്. പക്ഷേ ഇപ്പം നമ്മൾ കഴിക്കുന്ന പല അരിയും മേടിച്ച് കഴുകി കഴിഞ്ഞാൽ പശയുണ്ടാവും. നമ്മളിപ്പോൾ എടുത്തേക്കുന്ന അര ഗ്ലാസ് അരി, അര ഗ്ലാസ് എന്ന് വളരെ ചെറുതായിട്ടുള്ള അര ഗ്ലാസ് അരിയാണ്. അപ്പോൾ ഇത് മംഗലം എടുക്കാമെങ്കിൽ വളരെ കാര്യമായിരിക്കും. കാരണം മംഗലത്തിൽ നമ്മളെല്ലാം ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ വളരെ ഗുണമാണുള്ളത്. ഒരു മംഗലത്തിന് വലിയ പൈസയൊന്നും ആവത്തില്ല. നമ്മുടെ എല്ലാ വീടുകളിലും വെക്കും. ഗ്യാസിൽ തന്നെ ഇത് നമുക്ക് പാചകം ചെയ്തെടുക്കുകയും ചെയ്യാം. ഇത് നമ്മുടെ അരിയെല്ലാം നമ്മളിതിനകത്തോട്ട് കൃത്യമായിട്ട് നമ്മുടെ അരി ഇതിനകത്തുണ്ട്. ഇതാണ് നമ്മുടെ കിഴി, ഈ മെഡിസിൻ കിഴി. അപ്പോൾ ഇത് തന്നെ ഇതിനകത്തോട്ട് ഇടുന്നു. ഇനി ഇതിനകത്ത് ആവശ്യമുള്ള വെള്ളവും കൂടെ വെക്കുക. നമുക്കിത് എന്നിട്ട് നല്ല വൃത്തിക്ക് വേവിച്ചെടുക്കാം. ഏകദേശം അതിൻ്റെ കലത്തിൻ്റെ ഈ ഭാഗം വരെ വെള്ളം എടുക്കുക. വെള്ളം അത്യാവശ്യം കൂടുതൽ വേണം, കാരണം നല്ല ഇതായിട്ട് കുടിക്കണം, വെള്ളം കൂടുതലായിട്ട് വേണം. ഇത് ഇങ്ങനെ നമ്മുടെ ഇത് അടുപ്പിലേക്ക് വെക്കുന്നു. നമുക്ക് കരൾ രോഗം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം മദ്യപിക്കാത്ത ആൾക്കാർക്കും കരൾ രോഗം ഉണ്ട്. അതിന് കാരണം നമ്മൾ കഴിക്കുന്ന പച്ചക്കറിയും നമ്മൾ കഴിക്കുന്ന പല ഫുഡിലും പല കുഴപ്പങ്ങളുണ്ടായിട്ട് ഈ കരളിൽ ഇതെല്ലാം അടിയാറുണ്ട്. അപ്പോൾ അത് ക്ലീനായി പോകാൻ വേണ്ടി ഇത് ഏകദേശം ഒരാഴ്ച ഒന്നോ രണ്ടോ ദിവസം തന്നെ ഇത് കഞ്ഞി വെച്ച് കുടിച്ചാൽ പോലും വളരെ നല്ലതാണ്. നമുക്കിത് ഒന്ന് ഏകദേശം ഒരു പകുതി കൂടുതൽ വെന്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇനി വേവാനുണ്ട്. ഒരു പകുതിയോളേ വെന്തിട്ടുള്ളൂ. നമ്മുടെ കഞ്ഞി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല വൃത്തിക്ക് വെന്തിട്ടുണ്ട്. അതെ, ഇതാണ് വെന്തേക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ഈ ഉപ്പ് ചേർക്കുക എന്ന് പറഞ്ഞാൽ ഉപ്പില്ലാതെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉപ്പ് ചേർക്കാതെ തന്നെയാണ് ഈ ഇത് കുടിക്കുന്നത്. അല്ലെങ്കിൽ ഇന്ദുപ്പ്, നല്ല നമുക്ക് നല്ല വിശ്വാസമുള്ള ഇന്ദുപ്പ് ചേർത്ത് കഴിച്ചാൽ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഉപ്പില്ലാതെ തന്നെ കഴിക്കണം, കാരണം ഇതിൻ്റെ ഗുണം അതാണ്. അപ്പോൾ നമുക്ക് കഞ്ഞി ഒന്ന് കുടിച്ചു നോക്കാം. നമ്മുടെ കിഴി ഉണ്ടോ, ഇതുപോലെ തന്നെ കിടപ്പുണ്ട്. ഇതെല്ലാം നല്ല വൃത്തിക്ക് വെന്തിറങ്ങിയിട്ടുണ്ട്. നല്ല കഞ്ഞി നമ്മൾ കുടിക്കാൻ വേണ്ടി ഉപ്പില്ലാതെ തന്നെ കുടിക്കാൻ ശ്രമിക്കുക. ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണം നഷ്ടപ്പെടും. അല്ലെങ്കിൽ ഇന്ദുപ്പ് പോലുള്ള ഉപ്പ് നല്ല ഇതായിട്ട് നമ്മൾ ഉപയോഗിക്കുക. അതാണ്ട് ഇതുണ്ടോ, ഇതെടുക്കുക. ഉപ്പിൻ്റെ ഒരു കുറവേ ഉള്ളൂ, ടേസ്റ്റ് വ്യത്യാസമൊന്നും വലുതായിട്ട് വരാനില്ല. കാരണം ഉപ്പിനൊരു കുറവുണ്ട്. ഉപ്പ് നമ്മൾ സ്ഥിരമായിട്ട് ഉപ്പിട്ട് കഴിക്കുന്നതിനൊരു ടേസ്റ്റിന് വ്യത്യാസം, അല്ല യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഇതിനകത്തില്ല.